കൊല്ലം കൊട്ടിയത്ത് സ്വർണ്ണാഭരണങ്ങളടങ്ങിയ കളഞ്ഞു കിട്ടിയ ബാഗ് ഉടമയെ കണ്ടെത്തി തിരികെ നൽകി മാതൃകയായി ഓട്ടോ ഡ്രൈവർ. കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഓട്ടോ ഡ്രൈവർ രാജീവ് ഉടമയായ ചെന്നൈ സ്വദേശിക്ക് ബാഗ് കൈമാറി.
സ്വർണാഭരണങ്ങളടങ്ങിയ കളഞ്ഞുകിട്ടിയ ബാഗ് ഉടമയെ കണ്ടെത്തി തിരികെ നൽകി ഓട്ടോ ഡ്രൈവർ മാതൃകയായി. കഴിഞ്ഞ 4-ന് ദേശീയപാതയിൽ സർവീസ് റോഡിൽ കൊട്ടിയം ജംഗ്ഷനിലെ പത്മ ജ്വല്ലറിക്ക് മുന്നിൽ നിന്നാണ് ഓട്ടോ ഡ്രൈവറായ രാജീവിന് ബാഗ് കിട്ടിയത്. പരിശോധിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങളാണെന്ന് മനസ്സിലായി. ഉടൻ ജ്വല്ലറിയിൽ ഏൽപ്പിച്ചു. തുടർന്ന് ജ്വല്ലറി ജീവനക്കാരും രാജീവും ചേർന്ന് ബാഗ് കൊട്ടിയം പോലീസിന് കൈമാറുകയായിരുന്നു. ഉടമയുമായി ബന്ധപ്പെട്ട ഒരു രേഖയും ബാഗിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് CCTV അടക്കം പരിശോധിച്ചതിൽ കൊട്ടിയം ജംഗ്ഷനിലൂടെ ഈ സമയങ്ങളിൽ കടന്നുപോയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. തുടർന്ന് തിരുമുല്ലവാരം സ്വദേശിയായ ഓട്ടോ ഡ്രൈവറിൽ നിന്നാണ് ഉടമയെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ വാഹനത്തിൽ കയറിയ ചെന്നൈ സ്വദേശിയായ യുവതി യാത്രക്കിടെ എവിടെയോ വെച്ച് തന്റെ ബാഗ് നഷ്ടപ്പെട്ട വിവരം ഡ്രൈവറിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് വിനോദസഞ്ചാരത്തിനെത്തിയ യുവതികൾ ആരെങ്കിലും സ്വർണമടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ട പരാതിയുമായി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെയാണ് വർക്കല അയിരൂർ പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്നത്. കൊട്ടിയം ഇൻസ്പെക്ടർ പ്രദീപിന്റെ നേതൃത്വത്തിൽ ഉടമയെ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെത്തിയ ഉടമയ്ക്ക് SI Nitin നളന്റെ നേതൃത്വത്തിൽ ഓട്ടോ ഡ്രൈവറായ രാജീവും പത്മ ജ്വല്ലറി ജീവനക്കാരും ചേർന്ന് ബാഗ് തിരികെ നൽകുകയായിരുന്നു.
ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. നമ്മുടെ ചെന്നൈ സ്വദേശികളായ രണ്ടുപേരുടെ ബാഗും സ്വർണം അടങ്ങിയ ബാഗ് 4-ാം തീയതി കൊട്ടിയത്ത് വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. ഇവർ റീൽസൊക്കെ ചെയ്യുന്നവരാണ് അല്ലേ? ഈ ക്യാമറയൊക്കെ എവിടെ നിന്നാണ്? ഓക്കെ. അപ്പോൾ അങ്ങനെ അവർ കൊട്ടിയത്ത് വന്നതാണ്. കൊട്ടിയത്ത് നമ്മുടെ കുഴിമന്തിക്കടയിൽ കയറി ആഹാരമൊക്കെ കഴിച്ച ശേഷം ഇവരുടെ എവിടെയോ നഷ്ടപ്പെട്ടതായിട്ട് അറിഞ്ഞു. അങ്ങനെ ഈ ബാഗ്, സ്വർണ്ണം അടങ്ങിയ ബാഗ് നമ്മുടെ കൊട്ടിയം പോലീസ് സ്റ്റേഷൻ, കൊട്ടിയം സ്റ്റേഷൻ പരിധിയിലുള്ള കൊട്ടിയം ജംഗ്ഷനിലെ ആട്ടോ ഡ്രൈവർ രാജീവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് പത്മ ജുവലറിയിൽ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളതാണ്. ഇവർ നേരെ അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോയി. ചെന്നൈ പോയിട്ട് ഇവർ ഈ ബാഗ് എല്ലാം നഷ്ടപ്പെട്ട വിവരം വർക്കല പോലീസ് സ്റ്റേഷനിലും പരവൂർ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ബന്ധപ്പെട്ട് നോക്കി. അങ്ങനെയാണ് ഇദ്ദേഹം തിരക്കി നടന്നപ്പോഴാണ് ഇവരെ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ അവരെ വിവരം അറിയിച്ച ശേഷം അവർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ വന്ന് രാജീവ് എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ആ ഒരു സത്യസന്ധതയും മറ്റും മനസ്സിലാക്കി അദ്ദേഹത്തെ കൊട്ടിയം ജനമൈത്രി പോലീസിന്റെ പേരിൽ ഒന്ന് ആദരിക്കുകയാണ്.
News bureau, Kollam.